കൊടുങ്ങല്ലൂർ അമല ഫെലോഷിപ്പ് യൂണിറ്റ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. അമല ഫെലോഷിപ്പ് കൊടുങ്ങല്ലൂരും അമല ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ് തൃശൂരും സംയുക്തമായി മേത്തല ബാലാനുബോധിനി സ്കൂളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. General medicine, cardiology, general surgery, ENT, gynaecology എന്നീ വിഭാഗങ്ങളിലായി വിവിധ പരിശോധനകളുണ്ടായിരുന്നു. 160-ഓളം ആളുകൾ പരിശോധനയിൽ പങ്കെടുത്തു. രാവിലെ നടന്ന ചടങ്ങിൽ അമല കൊടുങ്ങല്ലൂർ യൂണിറ്റ് പ്രസിഡന്റ് പി രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ എംഎൽഎ വി ആർ സുനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ആയിട്ട് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ബാലാനുബോധിനിയും അതുപോലെ തന്നെ അമലയും സംയുക്തമായിട്ട് നടത്തപ്പെടുന്ന ഈ ക്യാമ്പ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് വേദിയിൽ പ്രഖ്യാപിക്കുക. നമുക്കറിയാം, കേരളം ആരോഗ്യ മേഖലയിൽ നമ്പർ 1 എന്ന് നമുക്ക് അഭിമാനിക്കാം. പക്ഷെ ഏറ്റവും കൂടുതൽ രോഗികളും നമുക്കിടയിലേക്ക് വരുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അതിന് വിവിധങ്ങളായിട്ടുള്ള കാരണങ്ങളൊക്കെ തന്നെയുണ്ട്. പാരിസ്ഥിതികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, നമ്മുടെ ജീവിതചര്യയുടെ വിഷയങ്ങളുണ്ട്, അങ്ങനെ ഒട്ടനവധി വിഷയങ്ങളൊക്കെ തന്നെ നമ്മൾ മാലിന്യ പ്രശ്നങ്ങൾ, ഇതെല്ലാം നമ്മൾ അഭിമുഖീകരിക്കപ്പെടുന്ന വിഷയങ്ങൾ. നമ്മുടെ ആരോഗ്യത്തിൽ അതിലേറെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണ രീതികളിൽ, അതിൻ്റെ ക്രമങ്ങളിൽ, അതോടൊപ്പം തന്നെ പുറത്തുനിന്ന് വരുന്ന ഭക്ഷണങ്ങൾ. ഇന്ന് അധികം ക്യാൻസർ രോഗികളുടെയും കിഡ്നി സംബന്ധമായിട്ട് ഹാർട്ട് സംബന്ധമായിട്ടുള്ള രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു എന്നുള്ളതൊരു ഭീതിജനകമായിട്ടുള്ളൊരു സാഹചര്യം കൂടി നമ്മുടെ
അമല ഇൻസ്റ്റിറ്റ്യൂട്ട് ജോയിന്റ് ഡയറക്ടർ ഫാദർ ഷിബു പുത്തൻപുരയ്ക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് കൗൺസിലർ സ്മിത ആനന്ദൻ, തോമസ് ജോസഫ് കെ പി, വർഗീസ് വടക്കൻ എന്നിവർ സംസാരിച്ചു. P N Unnikrishnan, P T Martin, Sudhan Siddharthan, Venugopal C P, O C Joseph എന്നിവർ നേതൃത്വം നൽകി. അമല ഹോസ്പിറ്റലിൽ നിന്നും ഡോക്ടർമാരും ഫാർമസി, ലാബ് ഉൾപ്പെടെ 25-ഓളം മെഡിക്കൽ ടീം സർവീസിൽ ഉണ്ടായിരുന്നു.